mahalekshmiയുടെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് കണ്ണൻ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പം mahalekshmiയുടെ പരാതി പറയാനായിട്ട് നിൽക്കുന്ന ദുർഗാമ്മയെയും ഉണ്ണിയെയും കരുണയെയും കാണിക്കുന്നുണ്ട്. നമ്മുടെ mahalekshmi കണ്ണന് വേണ്ടിയിട്ട് അടിച്ചു വെച്ച ജ്യൂസിൻ്റെ ബാക്കി കരുണ എടുത്ത് കുടിക്കാൻ ശ്രമിച്ചില്ലായിരുന്നോ? പക്ഷേ അത് പൈനാപ്പിൾ ജ്യൂസായിരുന്നു. മനഃപൂർവ്വം mahalekshmi കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ട് അടിച്ചു വെച്ചയാന്നുള്ള രീതിയിൽ അവരത് പ്രശ്നമാക്കുന്നുണ്ട്. ഉണ്ണി കണ്ണനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് കുഞ്ഞില്ലാത്തതിൻ്റെ ആ ഒരു ദേഷ്യം എൻ്റെ കുഞ്ഞിനോട് തീർക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനോട് ഉണ്ണി നല്ല ചൂടാവുന്നുണ്ട്. ശേഷം ഉണ്ണിയോട് കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കരുണയിലാണ് ഇവിടെ ജീവിക്കുന്നത്, നിങ്ങളെല്ലാവരും എൻ്റെ ചിലവിനാണ് ഇവിടെ കഴിയുന്നതെന്നുള്ള ആ ഒരു കാര്യം പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ശേഷം കാണിക്കുന്ന നമ്മുടെ കരുണ വീട് വിട്ട് ഇറങ്ങാൻ തീരുമാനിക്കുന്നു. കമലേശ്വരം വീട്ടിൽ നിന്ന് തൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പെട്ടിയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. എൻ്റെ കുഞ്ഞിനൊരു ആപത്തും സംഭവിക്കില്ല, അങ്ങനെ ആപത്ത് സംഭവിക്കുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ഞാനങ്ങ് വേണ്ടാന്ന് വെക്കുമെന്ന് ഉണ്ണിയുടെ മുഖത്ത് നോക്കി കരുണ പറയുന്നു. അത് കേട്ട് ഉണ്ണി ഷോക്കായി നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് കരുണ വീട് വിട്ട് ഇറങ്ങുന്നതാണ്. പിന്നീട് ഉണ്ണി പ്രതാപനെ കണ്ട് സംസാരിക്കുന്നത് കാണിക്കുന്നു. കരുണയെ തേടി വീട്ടിലേക്ക് പോയതാണെന്ന് തോന്നുന്നു ഉണ്ണി. അപ്പം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ഭാര്യ വീട്ടിലെ സ്വത്ത് കണ്ടിട്ടാണോ നീ എൻ്റെ മോളെ പെണ്ണ് കാണാൻ വന്നതെന്ന് ചോദിച്ച് അത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം ഉണ്ണി കണ്ണനോട് ചൂടാവാൻ ചെന്നിട്ട് അവിടുത്തെ സ്ഥാനം പോലും ഉണ്ണിയുടെ പോയെന്നാണ് തോന്നുന്നത്. അപ്പം ഇനി എന്തായി തീരും ഇതിനെ തുടർന്നെന്ന് കണ്ടറിയാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.